കൊല്ലം ചെങ്കോട്ട വഴി രാമേശ്വരം ധനുഷ്കോടിക്കുള്ള ട്രെയിൻ മധുര കഴിഞ്ഞതേയുള്ളൂ. ടി ടി ആർ ടിക്കറ്റ് പരിശോധിക്കുന്നതിനായി ഒരു ബോഗിയിലേക്ക് എത്തി. ആ സമയത്തായിരുന്നു അസ്വാഭാവികമായ രീതിയിൽ രൂക്ഷഗന്ധം അനുഭവപ്പെട്ടത്. ആ ബോഗിയൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാൻ തന്നെ ടി ടി ആർ തീരുമാനിച്ചു. ആ ബോഗിയിലുണ്ടായിരുന്ന മറ്റ് യാത്രക്കാർക്കും രൂക്ഷഗന്ധം അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ടിക്കറ്റ് എക്സാമിനർ ചുറ്റുവട്ടത്തൊക്കെ ഒന്ന് നോക്കിയപ്പോഴായിരുന്നു സീറ്റിനടിയിൽ പച്ച നിറത്തിലുള്ള ഒരു പെട്ടി കണ്ടത്. സീറ്റിനടിയിൽ നിന്നും ആ പെട്ടി വലിച്ചു പുറത്തേക്ക് വെച്ചു. ആ നിമിഷത്തിൽ തന്നെ അദ്ദേഹം ഒന്ന് ഞെട്ടി. ആ പച്ച പെട്ടിക്കുള്ളിൽ നിന്നും രക്തം ഇറ്റിറ്റ് വീഴുന്നുണ്ടായിരുന്നു. ആ കാഴ്ച കണ്ട ടിക്കറ്റ് എക്സാമിനർ തൊട്ടടുത്ത സ്റ്റേഷനിൽ വണ്ടി നിർത്തിയ സമയത്ത് സ്റ്റേഷൻ മാസ്റ്ററെ വിവരമറിയിച്ചു. പെട്ടിക്കുള്ളിൽ നിന്നും രക്തം വാർന്നു വീണുകൊണ്ടേയിരിക്കുന്നത് കണ്ട സ്റ്റേഷൻ മാസ്റ്റർക്ക് കാര്യം പന്തിയല്ല എന്ന് മനസ്സിലായി. വിവരം ഉടൻ തന്നെ സമീപത്തുണ്ടായിരുന്ന സ്റ്റേഷനിൽ അറിയിക്കുകയും പോലീസ് സംഘം ഉടനടി അങ്ങോട്ടേക്ക് എത്തുകയും ചെയ്തു. പോലീസുകാരുടെ നിർദ്ദേശപ്രകാരം ട്രെയിനിൽ നിന്നും ആ ബോഗി വേർപെടുത്തിയ ശേഷമാണ് ട്രെയിൻ അവിടെ നിന്നും യാത്ര പുറപ്പെട്ടത്. വേർപെടുത്തിയ ബോഗിയിൽ സംശയാസ്പദമായ രീതിയിൽ കണ്ടെത്തിയ പച്ച നിറത്തിലുള്ള ഇരുമ്പ് പെട്ടി സ്റ്റേഷൻ മാസ്റ്ററുടെയും മറ്റുള്ള ആളുകളുടെയും ഒക്കെ സമീപത്ത് വെച്ച് തന്നെയാണ് പോലീസ് തുറന്നത്. പെട്ടി തുറന്ന നിമിഷത്തിൽ തന്നെ കൂടി നിന്ന ആളുകളും പോലീസുകാരും ഭയന്നുകൊണ്ട് പിന്നിലേക്ക് മാറി. രക്തത്തിൽ കുളിച്ച നിലയിൽ ഒരു മനുഷ്യന്റെ തലയില്ലാത്ത ഉടലായിരുന്നു പെട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്നത്. പ്ലാറ്റ്ഫോമിൽ വലിയൊരു തുണി വിരിച്ച ശേഷം പെട്ടിക്കുള്ളിലുണ്ടായിരുന്ന മുഴുവൻ സാധനങ്ങളും ആ തുണിയിലേക്ക് കുടഞ്ഞിട്ടു. ആ കാഴ്ച കണ്ട സർവരും നടുങ്ങിയെന്ന് തന്നെ പറയാം. ആ ബോഡിയുടെ കൈകളും കാലുകളും പൂർണ്ണമായി മുറിച്ചു മാറ്റപ്പെട്ട നിലയിലായിരുന്നു. പോലീസ് സംഘം തലയ്ക്ക് താഴോട്ടുള്ള ശരീരഭാഗത്തോടു കൂടി കൈകളും കാലുകളും ചേർത്ത് വെച്ചു. ശരീരഭാഗങ്ങളൊക്കെ അഴുകി തുടങ്ങിയ നിലയിലായിരുന്നു. ശ്രീലങ്കയിലേക്ക് പോവുകയായിരുന്ന ട്രെയിനിൽ തല മുറിച്ചു മാറ്റപ്പെട്ട നിലയിൽ മറ്റ് ശരീരഭാഗങ്ങൾ വെട്ടിനുറുക്കിയ നിലയിൽ ഒരു പെട്ടിക്കുള്ളിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയെന്നുള്ള വാർത്ത നാടാകെ പരന്നു. ഒരു പുരുഷന്റെ മൃതദേഹമാണ് പെട്ടിക്കുള്ളിൽ കണ്ടെത്തിയിരിക്കുന്നത്. മൃതദേഹത്തിൽ വസ്ത്രങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മരണപ്പെട്ട വ്യക്തിയുടെ കാലിൽ പച്ച നിറത്തിലുള്ള ഒരു സോക്സ് ഉണ്ടായിരുന്നു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഫോറൻസിക് സംഘം സംഭവസ്ഥലത്തേക്കെത്തി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം മധുര ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മൃതദേഹ ഭാഗങ്ങൾ മൂർച്ചയേറിയ ആയുധം കൊണ്ടാണ് മുറിച്ചു മാറ്റിയിരിക്കുന്നതെന്ന് വ്യക്തമായി. എന്നാൽ മുറിച്ചു മാറ്റപ്പെട്ട ശരീരഭാഗങ്ങളിലൊന്നും തന്നെ ചതവേറ്റിട്ടില്ല എന്ന് കൂടി റിപ്പോർട്ടിൽ നിന്നും വ്യക്തമായിരുന്നു. ഇതോടൊപ്പം തന്നെ മൃതദേഹത്തിന്റെ നെഞ്ചുഭാഗത്ത് ആഴത്തിലുള്ള ഒരു മുറിവുണ്ടായിരുന്നു. ഒറ്റവെട്ടിന് ശരീരഭാഗങ്ങൾ മുറിച്ചിരിക്കുകയാണ്. മൃതദേഹത്തിന്റെ എല്ലുകൾ പരിശോധിച്ചതിൽ നിന്നും ഏകദേശം ഇരുപത്തിനാലിനും ഇരുപത്തിയെട്ടിനും ഇടയിൽ പ്രായമുള്ള വ്യക്തിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നതെന്ന് പോലീസ് നിഗമനത്തിലെത്തി. എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത ശേഷം പോലീസ് സംഘം അന്വേഷണം ആരംഭിച്ചു. ഏത് സ്റ്റേഷനിൽ നിന്ന് കയറിയ വ്യക്തികളാണ് പെട്ടി ബോഗിക്കുള്ളിൽ ഉപേക്ഷിച്ചതെന്ന് പോലീസിന് കണ്ടെത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. അതുമാത്രവുമല്ല, ട്രെയിനിൽ നിന്ന് പെട്ടി കണ്ടെത്തിയ സാഹചര്യത്തിൽ ആ ബോഗി വേർപെടുത്തിയ ശേഷം ആ ട്രെയിൻ യാത്രക്കാരുമായി ശ്രീലങ്കയിലേക്ക് പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അന്നത്തെ ട്രെയിനിലുണ്ടായിരുന്ന യാത്രക്കാരെയൊന്നും ചോദ്യം ചെയ്യാൻ പോലീസിന് കഴിഞ്ഞതുമില്ല. കേസന്വേഷണം പുരോഗമിക്കുന്നതിനിടയിൽ ചെന്നൈയിലെ റോയാപുരം ബീച്ചിൽ ഒരു പോലീസുകാരൻ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അയാൾ ആ ബീച്ചിൽ കൂടി നടക്കുന്ന സമയത്ത് ശക്തമായ തിരയിൽപ്പെട്ട് ഒരു കവർ കരക്കടിഞ്ഞിരിക്കുകയാണ്. ആ കവർ കണ്ടപ്പോൾ തന്നെ പോലീസുകാരൻ അതിനടുത്തേക്ക് എത്തുകയും അത് തുറന്നു നോക്കുകയും ചെയ്തു. നടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അതിൽ കണ്ടത്.
ഒരു മനുഷ്യന്റെ തലയായിരുന്നു ആ കവറിനുള്ളിൽ ഉണ്ടായിരുന്നത്. ആ പോലീസുകാരൻ ഉടൻ തന്നെ വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. അപ്പോഴേക്കും ആ പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. പ്രാഥമിക പരിശോധനകൾ പൂർത്തിയാക്കി മൃതദേഹത്തിന്റെ ആ തലയുടെ ഭാഗം ചെന്നൈ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഈ സമയത്ത് മധുര ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടേഴ്സിൽ രണ്ട് ദിവസം മുൻപ് ലഭിച്ച മൃതദേഹ ഭാഗങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ ചെന്നൈയിലും എത്തിയിരുന്നു. ആ വിവരം അറിയാവുന്ന ഹെഡ്ക്വാർട്ടേഴ്സിലെ ഉദ്യോഗസ്ഥർ മധുരയിൽ നിന്നും ട്രെയിനിനുള്ളിൽ നിന്ന് ലഭിച്ച മൃതദേഹ ഭാഗങ്ങൾ ചെന്നൈയിലേക്ക് കൊണ്ടുവരാൻ നിർദ്ദേശം നൽകി. ആ മൃതദേഹ അവശിഷ്ടങ്ങളുടെ ഭാഗമായ തലയാണോ ലഭിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതിനു വേണ്ടി ചെന്നൈ മെഡിക്കൽ കോളേജിലെ വിദഗ്ധരടങ്ങുന്ന ഡോക്ടർ സംഘം പരിശോധന ആരംഭിച്ചു. ഡോക്ടർമാരുടെ വിശദമായ പരിശോധനയിൽ ഒരേ വ്യക്തിയുടേത് തന്നെയാണ് ആ തലയും ഉടലുമെന്ന് വ്യക്തമായി. കടപ്പുറത്തടിഞ്ഞ തലയുടെ ഭാഗം ഉൾപ്പെടുന്ന കവറിനുള്ളിൽ നിന്നും ബ്രൗൺ നിറത്തിലെ ഒരു ഷർട്ടും പോലീസിന് ലഭിച്ചു. അത് തൊണ്ടി മുതലായി കസ്റ്റഡിയിൽ ശേഖരിക്കുകയും ചെയ്തു. ചെന്നൈ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ കെ സി ജോസഫും സി പി ഗോപാലകൃഷ്ണനും ചേർന്നായിരുന്നു പോസ്റ്റ്മോർട്ടം നടത്തിയത്. പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം വിശദമായ റിപ്പോർട്ടാണ് അവർ തയ്യാറാക്കിയത്. തലയും ഉടലും കൂടി ചേർത്തപ്പോൾ അഞ്ചടി അഞ്ചിഞ്ച് പൊക്കമുള്ള ഒരു പുരുഷന്റേതാണെന്ന് വ്യക്തമായി. അയാളുടെ ആമാശയത്തിൽ നിന്നും ലഹരി മരുന്നുകളുടെ സാന്നിധ്യം കണ്ടെത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ മറ്റൊരു കണ്ടെത്തൽ പോലീസുകാരെ തീർത്തും അമ്പരപ്പിക്കുന്നതായിരുന്നു. ചെന്നൈയിലെ വിദഗ്ധരടങ്ങുന്ന ഡോക്ടർ സംഘം നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ നിന്നും ആ ബോഡിയുടെ ഉടമയ്ക്ക് ഏകദേശം നാൽപ്പത് വയസ്സ് പ്രായം തോന്നിക്കുമെന്നായിരുന്നു രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ നേരത്തെ മധുര ഹെഡ്ക്വാർട്ടേഴ്സിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ ഇരുപത്തിനാലിനും ഇരുപത്തിയെട്ടിനും ഇടയിൽ പ്രായമുള്ള വ്യക്തിയാണ് മരണപ്പെട്ടിരിക്കുന്നതെന്നുള്ള കണ്ടെത്തലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സമയത്തായിരുന്നു ചെന്നൈ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച ഒരു പരാതി പോലീസ് സംഘം വിശദമായി ഒന്ന് പരിശോധിക്കുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഒരു സ്ത്രീ തന്റെ ഭർത്താവിനെ കാണാനില്ല എന്നൊരു പരാതി പോലീസ് സ്റ്റേഷനിൽ നൽകിയിരുന്നു. നേരത്തെ ആർമിയിൽ ജോലി ചെയ്തിരുന്ന അയാൾ ആ ജോലി മതിയാക്കിയ ശേഷം ഇപ്പോൾ വീട് വീടാന്തരം കയറിയിറങ്ങി പേനയും തുണിയുമൊക്കെ വിൽക്കുന്ന ജോലിയാണ് ചെയ്യുന്നത്. തങ്ങൾക്ക് ലഭിച്ച മൃതദേഹ ഭാഗങ്ങൾ ഒരുപക്ഷെ ആ സ്ത്രീ നൽകിയ പരാതിയിൽ പറയുന്ന വ്യക്തിയുടേതാണോ എന്ന് തിരിച്ചറിയുന്നതിനായി പോലീസ് സംഘം ആ സ്ത്രീയെ ഉടൻ തന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ ആ സ്ത്രീക്ക് മുൻപിലേക്ക് പോലീസ് സംഘം തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ബ്രൗൺ നിറത്തിലുള്ള ആ ഷർട്ട് കാണിച്ചു കൊടുത്തു. ഷർട്ട് കണ്ടപ്പോൾ തന്നെ ആ സ്ത്രീക്ക് ചില സംശയങ്ങൾ തോന്നുകയും ഷർട്ട് തിരിച്ചും മറിച്ചുമൊക്കെ നോക്കുകയും ചെയ്തു. പോലീസ് സംഘം ഉടൻ തന്നെ ആ സ്ത്രീയുമായി ചെന്നൈ മെഡിക്കൽ കോളേജിലേക്ക് തിരിച്ചു. മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്ന മോർച്ചറിയിലേക്കാണ് പോലീസ് സംഘം അവരെയും കൂട്ടി പോയത്. മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ആ സ്ത്രീക്ക് കാണിച്ചു കൊടുത്തു. മുഖം പൂർണ്ണമായും അഴുകിയ നിലയിലായതിനാൽ തന്നെ ആ സ്ത്രീക്ക് തന്റെ ഭർത്താവാണോ ഇതെന്ന് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്താണ് ആ സ്ത്രീ മൃതദേഹത്തിന്റെ ചെവിയിലേക്ക് സൂക്ഷിച്ചു നോക്കുന്നത് പോലീസ് സംഘം കണ്ടത്. ചെവിയിലേക്ക് നോക്കിയ സമയത്ത് കമ്മലിട്ടിരുന്ന കിഴുത്ത ആ സ്ത്രീക്ക് കാണാൻ കഴിഞ്ഞു. അതിൽ നിന്നും അത് തന്റെ ഭർത്താവ് തന്നെയാണെന്ന് ആ സ്ത്രീ പോലീസിന് മുൻപാകെ മൊഴി നൽകി. മൃതദേഹത്തിന്റെ അരഭാഗത്ത് കെട്ടിയിരുന്ന ചരട്, കാലിലുണ്ടായിരുന്ന പച്ച നിറത്തിലുള്ള സോക്സ് ഇവയെല്ലാം പോലീസ് സംഘം കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരുന്നു. അതെല്ലാം ആ സ്ത്രീ തന്റെ ഭർത്താവിന്റേത് തന്നെയെന്ന് തിരിച്ചറിയുകയും ചെയ്തു. സ്ത്രീയുടെ പരാതിയനുസരിച്ച് കൊല്ലപ്പെട്ടിരിക്കുന്ന വ്യക്തി ചെട്ടിയാർ വംശത്തിലുള്ള അളവന്താർ എന്ന വ്യക്തിയാണെന്ന് പോലീസിന് വ്യക്തമായി. കൊല്ലപ്പെട്ട വ്യക്തിക്ക് ശത്രുക്കളായി ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം പോലീസിന് അറിയണമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സ്ത്രീയെ പോലീസ് സംഘം വിശദമായി ചോദ്യം ചെയ്തു.
എന്നാൽ അവരുടെ അറിവിൽ തന്റെ ഭർത്താവിന് അങ്ങനെ ശത്രുക്കളാരും ഉള്ളതായി അറിവില്ല എന്നായിരുന്നു ആ സ്ത്രീ പോലീസിന് മുൻപാകെ നൽകിയ മൊഴി. പേനകളും തുണിത്തരങ്ങളും വീട് വീടാന്തരം കയറിയിറങ്ങി കച്ചവടം ചെയ്യുന്ന വ്യക്തിയായിരുന്നു അളവന്താർ. ചെന്നൈയിലെ തന്നെ ഒരു കടയിൽ നിന്നുമായിരുന്നു വിൽപ്പനയ്ക്കാവശ്യമായ പേന കളക്ട് ചെയ്യാറുള്ളത്. ആ സ്ത്രീ പറഞ്ഞതനുസരിച്ച് പോലീസ് സംഘം അളവന്താർ എത്താറുള്ള കടയിലെത്തി വിശദമായ അന്വേഷണം തന്നെ നടത്തി. അയാൾ അവിടെ എത്തി പേന മൊത്തമായും ചില്ലറയായും വാങ്ങാറുണ്ടെന്നും അത് കച്ചവടം ചെയ്യാറുണ്ടായിരുന്നു എന്നും അവിടെയുള്ള ജീവനക്കാർ പോലീസിന് മൊഴി നൽകി. അയാളുടെ മൃതദേഹം ട്രെയിനിൽ നിന്ന് കണ്ടെത്തുന്നതിന് ഏകദേശം രണ്ട് മൂന്ന് ദിവസം മുൻപ് അയാൾ ആ കടയിൽ ചെന്നിരുന്നു. ആ സമയത്ത് ദേവകി മേനോൻ എന്നൊരു സ്ത്രീയുമായി കുറെ നേരം സംസാരിച്ച് നിന്നിരുന്നു എന്നും ജീവനക്കാർ പോലീസിന് മൊഴി നൽകി. ഇത്രയും കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞ ശേഷം ജീവനക്കാരിൽ ഒരാൾ ചിരിക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അയാളുടെ ചിരി അത്ര ശരിയല്ല എന്ന് തോന്നിയ പോലീസ് സംഘം ആ ചിരിയുടെ അർത്ഥം എന്താണെന്ന് ചോദിക്കുകയും ചെയ്തു. അളവന്താറിന് പേനയും തുണിത്തരങ്ങളും വിൽക്കാൻ ചെല്ലുന്ന വീടുകളിൽ സ്ത്രീകളുമായൊക്കെ ബന്ധമുണ്ടായിരുന്നു. അതത്ര നല്ല രീതിയിലുള്ള ബന്ധമല്ലായിരുന്നു എന്നും ജീവനക്കാർ പോലീസിന് മൊഴി നൽകി. ജീവനക്കാർ പോലീസുകാരുമായി സംസാരിക്കുന്ന സമയത്തായിരുന്നു ആ കടയുടെ ഉടമ അവിടേക്ക് എത്തിയത്. ശരിക്കും ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ കടയുടമയിൽ നിന്നും പോലീസിന് ലഭിച്ചു. അളവന്താർ എന്ന വ്യക്തി ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അവസാനമായി ആ കടയിലെത്തിയത്. അവരെല്ലാവരും അയാളെ അവസാനമായി കാണുന്നത് ദേവകി മേനോൻ എന്ന സ്ത്രീയുമായി അയാൾ സംസാരിച്ചു നിൽക്കുന്ന കാഴ്ചയാണ്. കുറെ ദിവസങ്ങളായി അയാളെ കടയിലേക്ക് കാണാത്ത സാഹചര്യത്തിൽ കടയുടമ ദേവകി മേനോന്റെ വീട്ടിൽ ചെന്ന് ഒരന്വേഷണം നടത്തി. ആ സ്ത്രീ അവിടെ നിന്ന് വീടൊഴിഞ്ഞ് ബോംബെയിലേക്ക് പോയി എന്നായിരുന്നു വീട്ടുടമസ്ഥൻ പറഞ്ഞത്. അത് കേട്ട കടയുടമ വീട്ടുടമസ്ഥന്റെ കയ്യിൽ നിന്ന് താക്കോൽ വാങ്ങിയ ശേഷം ദേവകി മേനോന്റെ വീട് ഒന്ന് തുറന്നു പരിശോധിച്ചു. ആ വീടിനുള്ളിലെ ഭിത്തിയിൽ രക്തക്കറ കണ്ടു എന്നുകൂടി അയാൾ പോലീസിന് മൊഴി നൽകി. പോലീസ് സംഘം ഉടൻ തന്നെ കടയുടമയും കൂട്ടി ദേവകി മേനോൻ താമസിച്ചിരുന്ന വാടക വീട്ടിലേക്ക് എത്തി. റോയാപുരം എന്ന സ്ഥലത്താണ് ദേവകി മേനോന്റെ വാടക വീട്. ഈ സമയത്താണ് പോലീസുകാർ ഒരു കാര്യം ഓർത്തത്. നേരത്തെ കൊല്ലപ്പെട്ട വ്യക്തിയുടെ തലയുടെ ഭാഗം ലഭിച്ചത് റോയാപുരത്തെ ബീച്ചിന്റെ സൈഡിൽ നിന്നായിരുന്നു. പോലീസ് സംഘത്തിന് ആകെ സംശയമായി. കടയുടമ പറഞ്ഞ ദേവകി മേനോന്റെ വാടക വീട്ടിലെത്തിയ പോലീസ് സംഘം മുറി തുറന്ന് പരിശോധന നടത്തി. ആ സമയത്ത് വീടിനുള്ളിലെ ഭിത്തിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന രക്തക്കറ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വീടിനകമാകെ പരിശോധന നടത്തിയതിൽ നിന്നും അളവന്താർ എന്ന വ്യക്തി ദേവകി മേനോന് വിറ്റ പേനകളുടെ ഒരു വലിയ ശേഖരം തന്നെ കണ്ടെത്തി. അവരിരുവരും തമ്മിൽ നല്ല അടുപ്പത്തിലായിരുന്നു എന്നും പലതവണ ഒരുപാട് സമയം സംസാരിച്ചു നിൽക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ട് എന്നും വീട്ടുടമസ്ഥനും കടയുടമസ്ഥനും പോലീസിന് മൊഴി നൽകി. ഇനി കഥ മുൻപോട്ട് പോകണമെങ്കിൽ പോലീസിന് ദേവകി മേനോനെ കസ്റ്റഡിയിലെടുക്കേണ്ടത് അനിവാര്യമായിരുന്നു. വാടക വീടൊഴിഞ്ഞ ശേഷം ദേവകി മേനോൻ ബോംബെയിലേക്കാണ് പോയിരിക്കുന്നതെന്ന് വീട്ടുടമസ്ഥനിൽ നിന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം നേരെ ബോംബെയിലേക്ക് തിരിച്ചു. അവിടെയെത്തി ഒരു തിരച്ചിൽ നടത്തിയ ശേഷം ദേവകി മേനോനെയും ഭർത്താവ് പ്രഭാകരനെയും പോലീസ് കണ്ടെത്തി. ചോദ്യം ചെയ്യൽ ആരംഭിച്ചപ്പോൾ തന്നെ ദേവകി മേനോൻ പല സത്യങ്ങളും പോലീസിനോട് തുറന്നു പറഞ്ഞു. ധാരാളം എഴുതുന്ന സ്വഭാവക്കാരിയായിരുന്നു ദേവകി മേനോൻ. അതുകൊണ്ട് തന്നെ സ്ഥിരമായി പേന വാങ്ങുന്നതിനായി അളവന്താർ ജോലി ചെയ്തിരുന്ന ആ പേന കമ്പനിയിൽ അവരെത്താറുണ്ടായിരുന്നു. കുറെ അധികം എഴുതുന്നതിന് കൈകൾക്ക് ഏറ്റവും ഉചിതമായ പേന ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് പല പ്രാവശ്യവും പേനകൾ പരിചയപ്പെടുത്തി കൊടുത്തിരുന്നത് അളവന്താറായിരുന്നു.
അങ്ങനെയായിരുന്നു അവർ തമ്മിൽ പരിചയം തുടങ്ങിയത്. കടയിൽ വെച്ച് ഒരുപാട് സമയം അവർ തമ്മിൽ സംസാരിക്കാറുണ്ടായിരുന്നു. പലപ്പോഴും കടയിൽ നിന്ന് ഇരുവരും ഒരുമിച്ചാണ് പുറത്തേക്ക് പോകുന്നതും. അവരിരുവരും സംസാരിച്ച് ദേവകി മേനോൻ താമസിക്കുന്ന സ്ഥലത്ത് വരെ എത്തും. മണിക്കൂറുകളോളം ആ വീടിന്റെ വാതിൽക്കൽ നിന്നും അവർ സംസാരിക്കാറുണ്ടെന്നും അയൽവാസികൾ മൊഴി നൽകി. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം ദേവകി മേനോൻ മലയാളിയായ പ്രഭാകരൻ എന്ന വ്യക്തിയെ വിവാഹം കഴിച്ചു. വിവാഹശേഷം റോയാപുരത്തുള്ള പുതിയ വാടക വീട്ടിലേക്ക് അവർ മാറുകയും ചെയ്തു. നേരത്തെ ദേവകി മേനോനൊപ്പം സംസാരിച്ചുകൊണ്ട് അവർ ആദ്യം താമസിച്ചിരുന്ന വാടക വീട്ടിലായിരുന്നു അളവന്താർ എത്തിയിരുന്നത്. അവർ പുതിയതായി താമസം മാറിയ വീട്ടിലേക്കും അളവന്താർ എത്തുമെന്ന് ഭയം തോന്നിയതോടുകൂടി ദേവകി മേനോൻ അയാളോട് പഴയ കാര്യങ്ങളൊക്കെ മതിയാക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഒരുപാട് സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്ന അളവന്താർ ദേവകി മേനോനെ ഒഴിവാക്കുന്ന കാര്യത്തിൽ എന്തോ ഒരു മടി കാണിച്ചു. വിവാഹം കഴിഞ്ഞതോടുകൂടി ദേവകി മേനോൻ അളവന്താറിനോട് സംസാരിക്കുന്നതൊക്കെ കുറച്ചു. പേന വാങ്ങുന്നതിനായി കടയിലെത്തിയാൽ അവർ അധികം മിണ്ടാത്തത് പതിവായി. എന്നാൽ അളവന്താറാകട്ടെ ദേവകി മേനോനെ വിടാതെ പിന്തുടർന്നു. ആ സ്ത്രീ കടയിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് പതിവ് പോലെ തന്നെ അളവന്താർ അവരുടെ പുറകെ നടന്നു തുടങ്ങും. അത് ശരിയല്ല എന്നും അത് പറ്റില്ല എന്നും ഇനി അങ്ങോട്ട് അത് ആവർത്തിക്കരുതെന്നും ദേവകി മേനോൻ പറഞ്ഞെങ്കിൽ പോലും അളവന്താർ അത് കാര്യമാക്കിയില്ല. ദേവകി മേനോൻ അപ്പോഴേക്കും അളവന്താറിന്റെ മനസ്സിൽ കുടിയേറിക്കഴിഞ്ഞിരുന്നു. അയാൾക്ക് ഭാര്യയുള്ള കാര്യം പോലും അയാൾ മറന്നുപോയി. അളവന്താറിന്റെ ശല്യം സഹിക്ക വയ്യാതായതോടുകൂടി ദേവകി മേനോൻ അക്കാര്യം അവരുടെ ഭർത്താവ് പ്രഭാകരനെ അറിയിച്ചു. അങ്ങനെ ഇരുവരും ചേർന്നായിരുന്നു ആ തീരുമാനത്തിലേക്ക് എത്തിയത്. അളവന്താറിനെ തന്ത്രപൂർവ്വം അവരുടെ വാടക വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയ ശേഷം ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ, പോലീസുകാർ കണ്ടുപിടിക്കാത്ത രീതിയിൽ ആ മൃതദേഹം മറവ് ചെയ്യാനായിരുന്നു അവരുടെ തീരുമാനം. വീട് വീടാന്തരം കയറിയിറങ്ങി പേനയും വസ്ത്രങ്ങളുമൊക്കെ വിൽക്കുന്ന നിരവധി ആളുകളുണ്ട്. അക്കൂട്ടത്തിൽ അളവന്താർ എന്ന വ്യക്തി ഇല്ലാതായാൽ പോലും ആരും സംശയിക്കുകയില്ല എന്നും കൊലപാതകം നടത്തിയ ശേഷം ബോംബെ പോലെ ഒരു വലിയ നഗരത്തിലേക്ക് താമസം മാറിക്കഴിഞ്ഞാൽ പിന്നെ അവരെ ആരും കണ്ടെത്തുകയില്ല എന്നുമുള്ള കണക്കുകൂട്ടലിലാണ് ദേവകി മേനോനും പ്രഭാകരനും അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അങ്ങനെ സംഭവം നടന്ന ദിവസം ദേവകി മേനോൻ കടയിലെത്തി പേന വാങ്ങുകയും അളവന്താറിനോട് സംസാരിക്കുകയും അയാളെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ചതി മനസ്സിലാക്കാതെ അളവന്താർ ദേവകിക്കൊപ്പം അവരുടെ വാടക വീട്ടിലേക്ക് എത്തി. വീടിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയ നിമിഷം തന്നെ മുറിക്കുള്ളിൽ പതുങ്ങി നിന്ന പ്രഭാകരൻ അളവന്താറെ അടിച്ചു വീഴ്ത്തി. അയാളുടെ മരണം ഉറപ്പാക്കിയ ശേഷം മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് തല കഴുത്തിൽ നിന്നും വേർപെടുത്തിയെടുത്തു. ശേഷം അയാളുടെ ഷർട്ടിൽ തന്നെ ആ തല പൊതിയുകയും അതൊരു പ്ലാസ്റ്റിക് കവറിലേക്ക് മാറ്റുകയും ചെയ്തു. തലയൊഴികെയുള്ള ബാക്കി ഭാഗം ഒരു ഇരുമ്പ് പെട്ടിയിലേക്ക് കയറ്റാൻ ശ്രമിച്ചപ്പോൾ അത് ആ പെട്ടിക്കുള്ളിൽ ഒതുങ്ങില്ല എന്ന് മനസ്സിലാക്കിയ പ്രഭാകരൻ ആ മൃതദേഹത്തിൽ നിന്നും കൈയും കാലും അറുത്തെടുത്തു. മൃതദേഹം പെട്ടിക്കുള്ളിലാക്കി ഭദ്രമാക്കി അടച്ച ശേഷം ആ പെട്ടി ചെന്നൈയിലെ എഗ്മൂർ സ്റ്റേഷനിലെത്തിച്ച് കൊല്ലം ചെങ്കോട്ട മധുര വഴി ശ്രീലങ്കയിലേക്ക് പോകുന്ന ട്രെയിനിൽ കയറ്റി വിടുകയായിരുന്നു. ട്രെയിനിലെ ഒരു സീറ്റിനടിയിലേക്ക് പെട്ടി കയറ്റി വെക്കുന്നത് ആരും തന്നെ ശ്രദ്ധിച്ചതുമില്ല. അതിനുശേഷം മൃതദേഹത്തിന്റെ തലഭാഗം കളയുന്നതിനായി റായ്പുരം ബീച്ചിലെത്തിയ ആ ദമ്പതിമാർ ബീച്ചിന് സമീപ പ്രദേശങ്ങളിലൊന്നും ആരുമില്ല എന്ന് മനസ്സിലാക്കിയ ശേഷം ബീച്ചിൽ തന്നെ ഒരു കുഴിയെടുത്ത് മൂടുകയായിരുന്നു. മൃതദേഹത്തിൽ നിന്നും അഴിച്ചുമാറ്റിയ വസ്ത്രങ്ങൾ അധികം ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത, എന്നാൽ ആരും തന്നെ കയറാത്ത വലിയൊരു പാറക്കൂട്ടത്തിനിടയിലേക്ക് തിരുകി വെക്കുകയും ചെയ്തു. ദേവകി മേനോന്റെയും പ്രഭാകരന്റെയും മൊഴിയെടുത്ത പോലീസ് സംഘം അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും കേസന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കേസ് ഫയൽ സമർപ്പിക്കുകയും ചെയ്തു. വലിയ വാദപ്രതിവാദങ്ങൾ തന്നെയാണ് കോടതിയിൽ നടന്നത്. ദേവകി മേനോന്റെ വീട്ടിൽ അളവന്താർ എത്താറുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നതിനാണ് പ്രോസിക്യൂഷന് ആദ്യം കഴിഞ്ഞത്. അതിൽ ഏറ്റവും നിർണായകമായത് ദേവകി മേനോന്റെ വീടിനുള്ളിലെ ഭിത്തിയിൽ നിന്ന് കണ്ടെത്തിയ ഒരു കൈപ്പത്തിയുടെ അടയാളമാണ്. ആ കൈപ്പത്തി ദേവകിയുടെ ഭർത്താവ് പ്രഭാകരന്റേതാണെന്ന് തെളിഞ്ഞു. എന്നാൽ ആ കൈപ്പത്തിയുടെ അടയാളത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന രക്തത്തുള്ളികൾ അത് അളവന്താറിന്റേതാണെന്ന് പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിഞ്ഞു. ഭിത്തിയിൽ പറ്റിപ്പിടിച്ചിരുന്ന രക്തത്തുള്ളികൾ ഫോറൻസിക് വിഭാഗം ചുരണ്ടിയെടുത്ത് ഒരു കവറിലാക്കി ശേഖരിച്ചിരുന്നു. ആ രക്തസാമ്പിളുകൾ പരിശോധനയിൽ അളവന്താറിന്റേത് തന്നെയെന്ന് തെളിഞ്ഞു. അതുമാത്രവുമല്ല, ദേവകി മേനോനും ഭർത്താവും ബോംബെയിൽ താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും അളവന്താറിന്റെ കൈവശമുണ്ടായിരുന്ന പേനകളും അയാളുടെ റിസ്റ്റ് വാച്ചും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞു. മറ്റൊരു നിർണായക തെളിവ് കൂടി പ്രോസിക്യൂഷൻ കോടതിയിൽ നിരത്തി. അളവന്താർ കൊല്ലപ്പെട്ട സമയത്ത് ദേവകി മേനോൻ ധരിച്ചിരുന്ന വസ്ത്രം ബോംബെയിലെ അവരുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. അവർ പോലും അറിയാതെ ആ വസ്ത്രത്തിൽ രക്തത്തുള്ളികളുടെ അംശം പറ്റിപ്പിടിച്ചിട്ടുണ്ടായിരുന്നത് പോലീസ് വളരെ വിദഗ്ധമായി തന്നെ കണ്ടെത്തി. മറ്റൊന്ന് ഒരു ഓട്ടോ ഡ്രൈവറായ ദൃക്സാക്ഷിയായിരുന്നു. പ്രഭാകരനെയും ദേവകിയെയും അന്ന് റോയാപുരം ബീച്ചിൽ കൊണ്ടുവിട്ടത് ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു. അയാൾ കോടതിയിലെത്തി മൊഴി നൽകി. അന്ന് പ്രഭാകരന്റെ കൈവശമുണ്ടായിരുന്ന കവർ അയാൾ വ്യക്തമായി തന്നെ കണ്ടിരുന്നതാണ്. അത് അയാൾ തിരിച്ചറിയുകയും ചെയ്തു. ബീച്ചിന്റെ ഒരു വശത്തായിരുന്നു ആ കവർ അന്ന് അവർ കുഴിച്ചിട്ടിരുന്നത്. ശക്തമായ തിര അടിച്ചു കയറിയ സമയത്ത് മണൽത്തിട്ടകൾ മാറിപ്പോവുകയും ആ കവർ തെളിഞ്ഞു വരികയും ചെയ്യുകയായിരുന്നു. അതാണ് പിന്നീട് അതുവഴി നടക്കാൻ പോയ ഒരു പോലീസുകാരന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അളവന്താറിന്റെ വസ്ത്രത്തിന്റെ ഭാഗങ്ങളൊക്കെ ബീച്ചിന് സമീപത്തുണ്ടായിരുന്ന പാറക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നും പ്രഭാകരനെ കൊണ്ട് തന്നെ പോലീസ് സംഘം തെളിവെടുപ്പിന്റെ സമയത്ത് അനവധി ആളുകളുടെ സാന്നിധ്യത്തിൽ കയ്യോടെ തന്നെ അവിടെ നിന്ന് എടുപ്പിക്കുകയും ചെയ്തു. നിരവധി തവണ അളവന്താറും ദേവകി മേനോനും തമ്മിൽ സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടെന്ന് ദേവകി മേനോൻ നേരത്തെ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന്റെ ഉടമസ്ഥനും അതുപോലെ തന്നെ അയാൾ ജോലി ചെയ്തിരുന്ന പേന കമ്പനിയിലെ ഉടമസ്ഥനും ജീവനക്കാരുമൊക്കെ കോടതിയിൽ മൊഴി നൽകി. മറ്റൊരു നിർണായകമായ തെളിവ്, അളവന്താറിനെ കൊലപ്പെടുത്തുന്നതിനായി പ്രഭാകരൻ ഉപയോഗിച്ചിരുന്നത് ഒരു മലബാർ കത്തിയായിരുന്നു. ആ കത്തി കഴുകി തുടച്ചു മിനുക്കി അവർ ബോംബെക്ക് കൊണ്ടുപോയിരുന്നു. ബോംബെയിലെ അവരുടെ വാടക വീട്ടിൽ നിന്ന് പോലീസ് അത് കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ദേവകി മേനോനും പ്രഭാകരനും കത്തി വളരെ വിശദമായി തന്നെ കഴുകി വൃത്തിയാക്കിയിരുന്നു. എങ്കിൽ പോലും അതിന്റെ ഉള്ളിൽ പറ്റിപ്പിടിച്ചിരുന്ന രക്തക്കറ ഫോറൻസിക് സംഘം പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അത് അളവന്താറിന്റേത് തന്നെയാണെന്ന് കോടതിയിൽ പ്രൂവ് ചെയ്യാൻ പ്രോസിക്യൂഷന് സാധിച്ചു. പ്രതിഭാഗം വക്കീൽ വളരെ നിർണായകമായൊരു വാദമാണ് കോടതിയിൽ നടത്തിയത്. മാന്യമായി ജീവിക്കാൻ ദേവകി മേനോനെയും ഭർത്താവ് പ്രഭാകരനെയും അളവന്താർ അനുവദിക്കാത്ത സാഹചര്യത്തിലാണ് അവർ അങ്ങനെയൊരു കൃത്യത്തിലേക്ക് എത്തിച്ചേർന്നതെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. അതുകൊണ്ട് തന്നെ ഇതിൽ കടുത്ത ശിക്ഷ അവരർഹിക്കുന്നില്ല എന്നും അയാൾ കോടതിയിൽ വ്യക്തമാക്കി. പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ കൂടി കണക്കിലെടുത്ത് കോടതി നിർണായകമായ ശിക്ഷയും വിധിച്ചു. കൊലപാതകം ആസൂത്രണം ചെയ്തതും നടത്തിയതും പ്രഭാകരനാണ്. അയാൾക്ക് ഏഴു വർഷത്തെ തടവും ദേവകി മേനോന് മൂന്ന് വർഷത്തെ തടവുമാണ് കോടതി വിധിച്ചത്.